Welcome back to World Malayali. പ്രേക്ഷകരെ ഏറെ ഞെട്ടിച്ച വാർത്തയായിരുന്നു Sajna യും ഫിറോസും തമ്മിൽ വിവാഹമോചിതരാകുന്നു എന്നത്. Bigboss Malayalam സീസൺ ത്രീയിലൂടെയാണ് Sajna യും ഫിറോസിനെയും മലയാളികൾ അടുത്തറിയുന്നത്. എന്നാൽ എന്താണ് പിരിയാനുള്ള കാരണമെന്ന് ഇരുവരും വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭാവനകൾ മെനയുകയാണ്. വിവാഹമോചന വാർത്ത പുറത്തു വന്നതോടെ ഏറെ നെഗറ്റീവ് കമന്റുകൾ നേരിട്ടത് Sajna യായിരുന്നു. ഭർത്താവുമായി വേർപിരിഞ്ഞതിനെ കുറിച്ചും അതിനുശേഷമുള്ള Sajna യുടെ വേഷധാരണത്തെ പറ്റിയുമൊക്കെ വളരെ മോശമായിട്ടുള്ള പ്രതികരണമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഇതിനെതിരെ രൂക്ഷമായി പ്രതികരിച്ചിരിക്കുകയാണ് ഫിറോസ്. അവർ തന്റെ കുഞ്ഞിന്റെ ഉമ്മയാണെന്നും മാത്രമല്ല ഒരു സ്ത്രീയാണെന്ന് ഓർമ്മിക്കുകയെങ്കിലും വേണമെന്നുമാണ് ഫിറോസ് പറയുന്നത്. Sajna യുമായി വേർപിരിഞ്ഞതിന് ശേഷം അവൾ കൂടെയുള്ളപ്പോൾ കേട്ടിരുന്ന പാട്ടുകൾ പോലും താനിപ്പോൾ കേൾക്കാറില്ല. പിന്നെ കൊല്ലത്ത് ഞങ്ങൾ ഒരുമിച്ച് വെച്ച വീട്ടിലേക്ക് പോലും ഞാൻ പോയിട്ടില്ല. കൊല്ലത്ത് നിന്ന് മാറി എറണാകുളത്തേക്ക് വരാനുള്ള പ്രധാന കാരണവും അതാണ്. ആ സാഹചര്യങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും മാറി നിന്നിട്ടാണ് ഇത്തരം സങ്കടങ്ങൾ മറക്കുന്നതെന്നാണ് ഫിറോസ് പറയുന്നത്. ശരിക്കും തങ്ങളിപ്പോൾ ഡിവോഴ്സ് ആയിട്ടില്ലെന്നും അതിന്റെ പ്രോസസ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുമാണ് ഫിറോസ് പറയുന്നത്. രണ്ടാളും മ്യൂച്വലി എടുത്ത തീരുമാനമായതുകൊണ്ട് തന്നെ രണ്ടാഴ്ചകൾ കൊണ്ട് തന്നെ നടക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഞങ്ങൾ രണ്ടാളും ഫ്രീ ആകുന്ന സമയത്ത് അവിടെ ഒരു വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പുള്ളിയെ പോയി കാണണം. പഴയതുപോലെയല്ല കാര്യങ്ങൾ, നിയമങ്ങളൊക്കെ മാറി. പണ്ട് വർഷങ്ങളോളം ഡിവോഴ്സിന് പിന്നാലെ നടക്കണം. ഇപ്പോൾ മ്യൂച്വൽ ആയതുകൊണ്ട് രണ്ടാഴ്ച മതിയെന്നും ഫിറോസ് വ്യക്തമാക്കി. അതേസമയം തങ്ങളെക്കുറിച്ച് മോശം പറയുന്നവരോടും നെഗറ്റീവ്സ് പറയുന്നവരോടും തനിക്ക് ചിലത് പറയാനുണ്ടെന്നും ഫിറോസ് രൂക്ഷമായ ഭാഷയിൽ പറഞ്ഞു. ഒരാൾക്കും ഒരാളുടെ ജീവിതത്തെക്കുറിച്ച് അവർ പറയാതെ ഊഹിച്ചെടുക്കാൻ പറ്റില്ല. ഓരോ വ്യക്തികളുടെയും ജീവിതം ഓരോ അനുഭവങ്ങളാണ്. എന്നാൽ സാമ്പത്തിക പ്രശ്നങ്ങളായിരിക്കാം, അടി, ഇടി, സ്നേഹക്കുറവ്, ലൈംഗിക പ്രശ്നങ്ങൾ എന്നിങ്ങനെ മൂന്നാല് പ്രശ്നങ്ങൾ മാത്രമാണ് ഡിവോഴ്സിന് കാരണമെന്നാണ് പലരും ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. അതൊന്നുമല്ല കാര്യങ്ങൾ. ഓരോരുത്തരുടെയും ജീവിതത്തിൽ പലതരം കാരണങ്ങൾ ഉണ്ടാകും. മറ്റൊരാളുടെ ജീവിതത്തെക്കുറിച്ച് ഊഹിച്ചു കൂട്ടി കഥകൾ ഉണ്ടാക്കാതെ ഇരിക്കുക. വ്യക്തമായി കാരണം അറിഞ്ഞതിന് ശേഷം കമന്റ് എഴുതുക. Sajna എന്ന് പറഞ്ഞ ആൾ പത്ത് വർഷത്തോളം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളായിരുന്നു. ആ ബഹുമാനം ഞങ്ങൾ പരസ്പരം കൊടുക്കുന്നുമുണ്ട്. ഞങ്ങൾക്ക് ഇല്ലാത്ത എന്ത് വിഷമകഥയാണ് നിങ്ങൾക്കെന്ന് മനസ്സിലാകുന്നില്ലെന്നും ഫിറോസ് പറയുന്നു. അതേസമയം ഡിവോഴ്സ് എന്ന് പറയുന്നത് ഡ്രാമയാണെന്ന് പറയുന്നവർക്കുള്ള മറുപടിയും ഫിറോസ് നൽകി. നിങ്ങൾ പറഞ്ഞതുപോലെ ഡ്രാമയായിരിക്കാം, എന്നാലും അതിന്റെ തിരശീല വീണു കഴിഞ്ഞു. അതിനി പൊങ്ങില്ല. ഇനി അത് രണ്ടുപേരുടെയും ജീവിതത്തിൽ പുതിയ ഡ്രാമയായിരിക്കും. ഇതുതന്നെയാണ് നെഗറ്റീവ് പറയുന്നവരോട് പറയാനുള്ള ഉത്തരവും. പിന്നെ എതിർഭാഗത്ത് നിൽക്കുന്നത് ഒരു സ്ത്രീയാണ്. ഞങ്ങൾക്ക് വളരെ ഹെൽത്തിയായി പോകാൻ വേണ്ടിയെടുത്ത തീരുമാനമാണിത്. സൗഹൃദത്തോടെയും സന്തോഷത്തോടെയുമാണ് ഞങ്ങൾ പോകുന്നത്. എന്റെ പോസ്റ്റിന് താഴെ വന്ന് നെഗറ്റീവ് കമന്റ് ഇട്ടാൽ കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ Sajna യുടെ പോസ്റ്റിന് താഴെ മോശം കമന്റ് ഇടുന്നത് വളരെ മോശമാണെന്നും താരം പറയുന്നു.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.